ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. യമനിയമങ്ങൾ: അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം ഇവയാണ് യമം. യമം കൊണ്ട് സദാചാരബോധം ശീലിക്കുകയാണ് ലക്ഷ്യം. ശൗചം, സന്തോഷം, തപസ്, സ്വാധ്യായം, ഈശ്വരപ്രണിധാനം ഇവയാണ് നിയമങ്ങൾ. നിയമങ്ങൾ എന്നാൽ പാലിക്കേണ്ടത് എന്നാണ് അർത്ഥം. യമനിയമങ്ങൾ ശീലിക്കുന്നതോടുകൂടി നമ്മുടെ ബാഹ്യാഭ്യന്തര പ്രകൃതി ജയിക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ്. നമ്മൾ ശീലിച്ച സ്വഭാവത്തിന് നമ്മൾ അടിമയായിരിക്കുകയാണ്. യമനിയമങ്ങൾ ശീലിക്കുന്നതോടുകൂടി പഴയ ശീലത്തെ ജയിക്കാൻ നമുക്ക് കഴിയുന്നു. അഹിംസ: വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു ജീവജാലങ്ങളെയും പീഡിപ്പിക്കരുത്. ഹിംസ നമ്മുടെ മനസ്സിലുള്ളതുകൊണ്ടാണ് വാക്കിലും പ്രവൃത്തിയിലും വരുന്നത്. ഹിംസ വാസനാരൂപത്തിൽ ബീജാവസ്ഥയിലിരിക്കുന്നത് കൊണ്ടാണ് മനസ്സിൽ വരുന്നത്. ബീജാവസ്ഥയിലിരിക്കുന്നതിന് കാരണം അജ്ഞാനം കൊണ്ടാണ്. അജ്ഞാനമെന്നത് ഈ ശരീരം മാത്രമാണ് ഞാൻ, ബാക്കിയെല്ലാം എന്നിൽ നിന്ന് ഭിന്നമാണെന്നുള്ള അറിവാണ്. ആരും അവരവരെ പീഡിപ്പിക്കുന്നില്ല.
എന്തുകൊണ്ട്? ഞാനായതുകൊണ്ട്.
എല്ലാവരും എന്നിൽ നിന്നും ഭിന്നമായ ഒന്നിനെയാണ് ഹിംസിക്കുന്നത്. എൻ്റെ ഓരോ അവയവങ്ങളും തമ്മിൽ തമ്മിൽ ഭിന്നമാണെങ്കിലും കൈ പോലെയല്ല കാല്, കണ്ണുപോലെയല്ല മൂക്ക്, മൂക്കുപോലെയല്ല ചെവി. എല്ലാം ഭിന്നമാണെങ്കിലും എല്ലാം കൂടി ചേർന്നതാണ് ഞാൻ. ഓരോ അവയവവും തമ്മിൽ ഭിന്നമാണെങ്കിലും ഒരവയവത്തിന് വേണ്ടി മറ്റൊരവയവത്തെ പീഡിപ്പിക്കാതെ എല്ലാ അവയവങ്ങളെയും ഒരുപോലെ സ്നേഹിക്കുന്നു. അതുപോലെ ഈ ശരീരത്തിൽ നിന്നും ഭിന്നമായി കാണുന്ന എല്ലാ ശരീരങ്ങളും ചേർന്ന ഒരു വിശ്വശരീരം എനിക്കുണ്ട്. ഈ വ്യക്തിശരീരം പോലെ എനിക്കൊരു വിശ്വശരീരവുമുണ്ട്. വ്യക്തി മനസ്സുപോലെ ഒരു വിശ്വമനസ്സുമുണ്ട്. ഈ ശരീരത്തിലെ ഒരു കൊച്ചു കോശം പോലെ എൻ്റെ വിശ്വശരീരത്തിലെ ഒരു കോശമാണ് ഈ വ്യക്തിശരീരം. വ്യക്തിശരീരത്തിൽ ലക്ഷക്കണക്കിന് കോശങ്ങൾ ഉണ്ടായി നിലനിന്ന് നശിക്കുമ്പോഴും വ്യക്തിയായ ഞാൻ നശിക്കാത്തതുപോലെ ഈ വ്യക്തിശരീരം എൻ്റെ വിശ്വശരീരത്തിലെ ഒരു കോശമാണ്. ഇങ്ങനെ അനേകം വ്യക്തിശരീരങ്ങൾ നശിക്കുമ്പോഴും നശിക്കാത്ത ഒരു വിശ്വശരീരം എനിക്കുണ്ട്. ഇങ്ങനെ എല്ലാ പ്രാണിശരീരവും എൻ്റെ വിശ്വശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളാണെന്ന് കണ്ട്
വ്യക്തിശരീരത്തിലെ
അവയവങ്ങളെ പീഡിപ്പിക്കാതിരിക്കുന്നത് പോലെ ഒരു ജീവജാലങ്ങളെയും പീഡിപ്പിക്കാതിരിക്കാൻ വിശ്വശരീരതത്വം ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് കഴിയും. ഇങ്ങനെ പ്രപഞ്ചം എൻ്റെ ശരീരമാണെന്ന് കണ്ട്, ഓരോ ജീവജാലങ്ങളും എൻ്റെ അവയവമാണെന്ന് കണ്ട് ഒരു വ്യക്തി സ്വയം സ്നേഹിക്കുന്നത് പോലെ നമുക്ക് എല്ലാവരെയും ഞാനായി കണ്ട് സ്നേഹിക്കാൻ കഴിയണം. അപ്പോഴേ യേശുക്രിസ്തു പറഞ്ഞതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. നിങ്ങളെപ്പോലെ നിങ്ങളുടെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നത്. നിങ്ങൾ എന്തിന് നിങ്ങളെ സ്നേഹിക്കുന്നു? നിങ്ങൾ നിങ്ങളായതുകൊണ്ട്. അതുപോലെ എല്ലാവരും കൂടി ചേർന്നതാണ് നിങ്ങളെങ്കിൽ നിങ്ങളെപ്പോലെ എല്ലാവരെയും എന്തുകൊണ്ട് സ്നേഹിച്ചുകൂടാ? ഈ ഭൂമിയിൽ കാണുന്ന എല്ലാ ജീവികൾക്കും ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. നമുക്ക് ഈ ഭൂമിയിലുള്ള സ്വാതന്ത്ര്യം ഈ ഭൂമിയിൽ കാണുന്ന എല്ലാ ജീവികൾക്കും ഈ ഭൂമിയുടെ മേലുണ്ട്. അതുകൊണ്ട് ഒരു ജീവജാലങ്ങളുടെയും സ്വാതന്ത്ര്യത്തിൽ കൈവയ്ക്കാനുള്ള അവകാശം നമുക്കില്ലെന്നറിയുക. നമ്മൾ ആഹാരം കഴിക്കുമ്പോഴും നടക്കുമ്പോഴും സംസാരിക്കുമ്പോഴും ധാരാളം അണുജീവികൾ നശിക്കുന്നുണ്ട്. അതുകൊണ്ട് അഹിംസ പ്രായോഗികമല്ല എന്ന് വിശ്വസിക്കുന്നുണ്ട്.
ചില ബുദ്ധിജീവികൾ
എന്നാൽ എത്രത്തോളം കുറച്ച് ഹിംസ ചെയ്തുകൊണ്ട് ജീവിക്കാൻ പറ്റുമോ അത്രത്തോളം കുറച്ച് ഹിംസ ചെയ്യുക. അഹിംസ ശീലിക്കുന്നതിൻ്റെ ലക്ഷ്യം ഒരു ജീവനെയും കൊല്ലാതിരിക്കലല്ല. പിന്നെയോ നമ്മുടെ സ്വന്തം ദേഹത്തിൽ മാത്രം കുടുങ്ങിക്കിടക്കുന്ന സ്നേഹത്തെ വിശ്വതലത്തിലോട്ട് ഉയർത്തുക എന്നതാണെന്ന് മറന്നു പോകരുത്. മനുഷ്യൻ പക്ഷികളെയും മൃഗങ്ങളെയും തിന്നുന്നതുകൊണ്ട് മനുഷ്യന് തിന്നാൻ വേണ്ടിയാണ് പക്ഷികളെയും മൃഗങ്ങളെയും സൃഷ്ടിച്ചതെന്ന് ചിലർ പറയുന്നു. അങ്ങനെയാണെങ്കിൽ മനുഷ്യനെ തിന്നുന്ന മൃഗങ്ങളും മനുഷ്യരുമുണ്ടല്ലോ. അങ്ങനെയുള്ള നരഭോജികൾക്ക് വേണ്ടിയാണോ മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് കരുതി അഹിംസ ഒരു ദൗർബല്യമാകരുത്. പല സാഹചര്യം മാറി മാറി വരുമ്പോൾ ഒരു സാഹചര്യത്തിലെങ്കിലും ഹിംസിച്ചാലേ ധർമ്മത്തെ സംരക്ഷിക്കാൻ കഴിയുകയുള്ളൂവെങ്കിൽ ഹിംസിച്ചും ധർമ്മത്തെ സംരക്ഷിക്കാം. മനുഷ്യർ സസ്യങ്ങളെ ഭക്ഷിക്കുമ്പോൾ ഹിംസിക്കുന്നില്ലേ എന്ന് ചിലർ ചോദിക്കും. ഉണ്ട്. പക്ഷേ ഒരു കോഴിയോ
ആടിനെയോ കൊല്ലുമ്പോൾ
അവയനുഭവിക്കുന്ന വേദന ഒരു ചീര മുറിക്കുമ്പോൾ ചീരയ്ക്കുണ്ടാകുന്നില്ല. ഒരു കോഴി വേദന കൊണ്ട് പിടയ്ക്കുന്നത് പോലെ ഒരു ചീര മുറിക്കുമ്പോൾ പിടയ്ക്കുന്നില്ല. മനുഷ്യന്റെ ദേഹത്ത് നല്ല വേദനയുള്ളൊരു മുറിവുണ്ടായി നല്ല വേദനയുണ്ടെങ്കിലും അവൻ ഉറങ്ങുമ്പോൾ ആ വേദന അറിയുന്നില്ല. മനുഷ്യൻ ഉറക്കത്തിൽ ശരീരവുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തതുപോലെ ചീരയ്ക്കെൻ്റെ സ്ഥൂല ശരീരവുമായിട്ട് അത്രയ്ക്ക് ബന്ധമേ ഉള്ളൂ. അതുകൊണ്ട് സസ്യാഹാരം കഴിക്കുമ്പോൾ അത്രത്തോളം കുറച്ചു മാത്രമേ ഹിംസ ചെയ്യുന്നുള്ളൂ. നമുക്ക് നമ്മളോട് സ്നേഹമുള്ളതുകൊണ്ട് നമ്മളെ പീഡിപ്പിക്കുന്നില്ല. നമുക്ക് മറ്റ് ജീവികളോട് സ്നേഹമുണ്ടെങ്കിൽ അവയെ എങ്ങനെ പീഡിപ്പിക്കാൻ കഴിയും? ഇങ്ങനെ ആപേക്ഷിക തലത്തിൽ ഹിംസയെ മനസ്സിലാക്കി എത്രത്തോളം കുറച്ച് ഹിംസിക്കാമോ അത്രത്തോളം കുറച്ച് ഹിംസ ചെയ്ത് നമ്മുടെ വ്യക്തിസ്നേഹം വിശ്വസ്നേഹമായി വളർത്തണം. അതാണ് അഹിംസ ശീലിക്കുന്നതിൻ്റെ ലക്ഷ്യം. നമുക്ക് എല്ലാ ജീവികളെയും നമ്മളെപ്പോലെ സ്നേഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ചില ജീവികളിൽ സ്നേഹം ഉറയ്ക്കുന്നില്ലെങ്കിൽ ആ ജീവിയെ പ്രത്യേക സ്നേഹം ഭാവന ചെയ്താൽ ആ ജീവിയോടുള്ള വിദ്വേഷം മാറിക്കിട്ടും. ഉദാഹരണത്തിന് മുതലയെന്ന ജീവിയെ നമ്മളെപ്പോലെ സ്നേഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ പൂർവ്വജന്മത്തിൽ ഒരു ജന്മം മുതലയായിട്ടാണ് ജീവിച്ചിരുന്നതെന്ന് കണ്ട് ആ ജന്മത്തിൽ എനിക്ക് മുതലയുടെ ശരീരമായിരുന്നുവെന്നും അന്ന് ആ ശരീരത്തോട് എനിക്ക് മമത്വവും സ്നേഹവും ഉണ്ടായിരുന്നതായി അറിയുക. ഇന്ന് ഈ ദേഹത്തെ സ്നേഹിച്ചതുപോലെ അന്ന് ഞാൻ മുതല ശരീരത്തെ സ്നേഹിച്ചിരുന്നു എന്നും ഓർത്ത് മുതലയുടെ ദേഹവുമായിട്ട് താരതമ്യപ്പെടുത്തിയാൽ ആ ജീവിയോടുള്ള വിരോധം മാറിക്കിട്ടും. മറ്റേതെങ്കിലും ജീവിയോടോ നമുക്കിഷ്ടമില്ലാത്ത തൊഴിൽ ചെയ്യുന്ന മനുഷ്യരോടോ വിരോധമുണ്ടെങ്കിൽ ഇങ്ങനെ അഭ്യസിച്ചാൽ ആ വിരോധം മാറിക്കിട്ടും. സർവാത്മഭാവന ഉറയ്ക്കുകയും ചെയ്യും. അഹിംസ അഭ്യസിച്ചാൽ അതിൻ്റെ പൂർണ്ണതയിൽ നമ്മുടെ മനസ്സ് ഏറ്റവും തരളിതമാകുകയും ഒരു ചെടി പോലും പെരുമഴയത്ത് പിടിച്ചു നിൽക്കാൻ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ അതുപോലും സഹിക്കാൻ കഴിയാത്ത രീതിയിൽ മനസ്സ് തരളിതമാകും. മനസ്സതിൻ്റെ ഏറ്റവും തരളിതമായ ഭാവത്തിൽ എത്തിയിട്ട് അവിടെ നിന്നും ജ്ഞാനം കൊണ്ട് മനസ്സുറയ്ക്കാൻ തുടങ്ങും. പിന്നീട് നമ്മുടെ മരണത്തെ ഓർത്തോ മറ്റു പ്രിയമുള്ളവരുടെ മരണത്തെ ഓർത്തോ ദുഃഖിക്കാതിരിക്കാനുള്ള രഹസ്യമായ അറിവ് നമുക്ക് പിടികിട്ടും. ഏതു മനുഷ്യൻ്റെയും ശരീരം ജഡമാണ്, അതായത് മാറ്ററാണ്. അയാൾ ജഡമല്ല, ആത്മാവാണ്. ജഡശരീരവും ചൈതന്യമായ ആത്മാവും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ തിരിച്ചറിയും. പാറക്കല്ല് കണ്ടാൽ അതിന് ജീവനില്ലെന്നോർത്ത് ദുഃഖിക്കാത്തതുപോലെ മൃതശരീരം കാണുമ്പോഴും ദുഃഖിക്കുന്നില്ല. ശരീരം മാറ്ററാണ്. ആ ജീവൻ മാറ്ററല്ല, ആത്മാവാണ്. മാറ്റർ നശിക്കുന്നതും ആത്മാവ് നശിക്കാത്തതുമാണ്. ജഡത്തിൻ്റെയും ചൈതന്യത്തിൻ്റെയും വ്യത്യസ്തമായ രണ്ട് സ്വഭാവങ്ങളായ നാശവും നാശമില്ലായ്മയും എങ്ങനെ ഒന്നിൽ ആരോപിക്കാൻ കഴിയും? നാശം ശരീരത്തിൻ്റെ സ്വഭാവവും നാശമില്ലായ്മ ആത്മാവിൻ്റെ സ്വഭാവവുമാണ്. അതുകൊണ്ട് നശിക്കാത്ത ചൈതന്യത്തെ ഓർത്ത് എങ്ങനെ ദുഃഖിക്കാൻ കഴിയും? സസ്യാഹാരം കിട്ടാത്ത സാഹചര്യം വരുമ്പോൾ മാംസാഹാരം കഴിച്ച് ദേഹത്തെ നിലനിർത്തുന്നതിൽ തെറ്റില്ല. അഹിംസ ഒരു ദൗർബല്യമായി തീരരുത്. ധർമ്മത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഹിംസിക്കാതിരിക്കുന്നത്. ഒരു മനുഷ്യൻ അവൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി മാത്രം പ്രകൃതിയിൽ നിന്നും എന്തെങ്കിലും സ്വീകരിക്കുന്നതിൽ തെറ്റില്ല. നമ്മൾ ബോധപൂർവമല്ലാതെ ചെയ്യുന്ന ഹിംസയ്ക്ക് പാപമില്ല. ഒരു കൊതുകോ ഒരു ഉറുമ്പോ നമ്മെ കടിക്കുമ്പോൾ അതിനെ കൈകൊണ്ട് അടിച്ചു കൊല്ലുന്നത് ബോധപൂർവമല്ലല്ലോ. അത് റിഫ്ലക്സ് ആക്ഷനാണല്ലോ. അത് നിയന്ത്രിക്കുന്നത് തന്നെ നമ്മുടെ ഇച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗമാണല്ലോ. ഒരു സാധകൻ ഉറുമ്പ് കടിക്കുമ്പോഴേക്കും ബോധപൂർവം ഉറുമ്പുകടിയുടെ വേദന എത്ര നേരം സഹിക്കാനാവുമെന്ന് സ്വയം പരിശീലിക്കുന്നു. അത് അയാളുടെ സഹനശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ്. മനുഷ്യർ സസ്യഭുക്കുകളാണ്. മനുഷ്യന് മൃഗങ്ങളെപ്പോലെയുള്ള പല്ലുകളോ വൻകുടലോ ഇല്ല. മാംസഭുക്കുകൾ മൃഗങ്ങളെ ജീവനോട് തിന്നുന്നു.
പഴകിയ മാംസം മൃഗങ്ങൾ പോലും ഭക്ഷിക്കുന്നില്ല. മനുഷ്യൻ പഴയ മാംസവും ഭക്ഷിക്കും. മാംസഭുക്കുകളായ സിംഹവും പുലിയും പോലെയുള്ള മൃഗങ്ങൾ സസ്യഭുക്കുകളായ മാൻ, ആട്, പശു തുടങ്ങിയ മൃഗങ്ങളെയാണ് ഭക്ഷിക്കുന്നത്. ഇതിൽ നിന്നും സസ്യാഹാരത്തിന്റെ ഗുണം മൃഗങ്ങൾക്ക് പോലും അറിയാമെന്ന് തോന്നുന്നു. ഗ്രന്ഥപാരായണം തുടരും.